അല്ല ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറെ കാലങ്ങൾക്ക് ശേഷം ലക്ഷദ്വീപ് പോവാണെന്ന് ഇൻഷാല്ല. അപ്പോ അല്ലെങ്കിൽ കപ്പലിനെ പേടിച്ചിട്ട് ഇതിന് വലിപ്പം കണ്ടേക്കാൻ പോയി കഴിഞ്ഞാൽ കാണിച്ചെടുത്താ. ഇതിന്റെ ഉള്ളത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വ്ളോഗിലിടും. അപ്പൊ എല്ലാരും കാണുക. അപ്പൊ ഞാൻ അതാ ബാക്കി പറഞ്ഞു കൊടുത്തോ.
വേറെ എന്താ പറയാൻ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പക്ഷെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പക്ഷെ നമ്മളൊക്കെ എല്ലാരും ഒരു ആഗ്രഹല്ലേ. പക്ഷെ അതെ, ഭയങ്കര ഡിലേ ആയി. പിന്നെ അവിടെ കുറെ ഡിലേ ആയി. ഇന്നലെ രാത്രിയാണ് പോകുന്നത്. ഇനി ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, എങ്ങനെയാണ് ഒന്നും നമുക്കറിയില്ല. അപ്പൊ നിങ്ങൾക്കും പാടി നമ്മളത് കാണിച്ചു തരാം. നമ്മളവിടെ പോണ മുതൽ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് വരെ ഇൻഷാല്ല മൊത്തം നമ്മൾ Vallimukku ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഞാൻ ഇതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ബാക്കി നല്ലപോലെ കാണിച്ചു തരാം ഇൻഷാല്ലാ. പോരെ.
ആ ഞങ്ങൾ കപ്പലിന്റെ ഏറ്റവും ടോപ്പിൽ. ഭയങ്കര പേടിയാടോ, നല്ല പേടി. അപ്പോ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിഷ്വൽസ്. എപ്പോഴാ നാളെ 11:30 ആകുമ്പോ എത്തുന്നല്ലേ പറഞ്ഞേ? 11:30 ആകുമ്പോ എത്തും. അപ്പോ അതേമാതിരി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
ഇനി ഇവിടൊക്കെ എന്താ പാട് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പേടി ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ രസമുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്. പക്ഷെ എവിടുക്കാ പോണ്ടേ, എന്താ പോണ്ടേന്നൊന്നും അറിയില്ല. മറ്റേ സീറ്റ് തപ്പിട്ട് തന്നെ ഞങ്ങൾ ആകെ കുടുങ്ങിക്കണു. അതെ, ആ പോണ് വ്ളോഗർ അമ്മു, വ്ളോഗർ അമ്മു പറയും. ആ സീറ്റ് കണ്ടുപിടിക്കാൻ ഭയങ്കര പണി. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, എന്താ ഉള്ളതെന്ന് അറിയില്ല. ഇതിന്റെ ഉള്ളിൽ ഹോസ്പിറ്റൽ ഉണ്ട്, പള്ളി ഉണ്ട്, ആ അതൊന്നുമില്ല, അങ്ങനെ എന്തൊക്കെയുണ്ട് അത് കാണിച്ചു തരാം. ഇതിനുള്ളിൽ ഫുള്ള് ഡീറ്റെയിൽസ് ഞങ്ങൾ കാണിച്ചു തരാം.
ഗൈസ്, ഇവിടെ എന്ത് നിസ്കാരമുറിയല്ലേ?
ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്,
ഹോസ്പിറ്റലുണ്ട്, ഭക്ഷണശാല, ഹോട്ടൽ, ചായക്കട എല്ലാം ഉണ്ട്. പക്ഷെ ആ പിന്നെ ഇത് വീഡിയോ എടുത്ത് എന്താണ് സംഭവം പറയുന്നത്, വീഡിയോ കാണിച്ചു തരാം.
വീഡിയോ എടുത്ത് കേട്ടിട്ട് പറയുന്നത്. അത് പറഞ്ഞോ.
വേറെ സാധനം പറഞ്ഞില്ല, മേലെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് അടിയേക്ക് വന്നാല് കള്ളുടിച്ച പോലെ ഒരു മപ്പ് ആടെ നിന്നിട്ട് ഒരു നാല് കാലം നിക്കണ ഒരു ശരിക്കൊരു മപ്പന്നെ അവരാ. അപ്പൊ ആടിങ്ങാണ്ട എടുക്കണേ പോരെ?
എവിടേക്ക് ഇതിന്റെ ഉള്ളിൽ നടക്ക് കാണിച്ചു കൊടുക്ക്.
എന്നാ വാ. ഇവിടെ
ഇവിടെ എന്താ അത് പള്ളിയാ? ഉള്ളില് കൊറേ സംഭവം
ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ എന്തൊക്കെ ഉണ്ട് ട്ടോ.
ആ അവിടെ ഉണ്ടാക്കണത് പള്ളി അവിടെ അവിടെ ഉണ്ടാക്കണത്. അത് പള്ളി.
ഇവിടെ ഉണ്ടാവുന്നത് ഇവിടെ ഇതാണ്. ലീഗ് മെമ്പറെ പള്ളിക്കത്തെ എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളുണ്ട്.
ഇവിടെ എന്താ
മസ്ജിദ്
അല്ല, ഇനി ഇവിടെ എന്താ?
ഇവിടെ എന്താ?
ഇതൊക്കെ പെണ്ണുങ്ങൾക്കല്ലേ?
ഇത് നിസ്കാരമുറി സ്ത്രീകൾക്ക്, തൊട്ട് പുരുഷന്മാർ, തൊട്ട് 9 ഓൺലി സ്ത്രീകൾ.
ഇനി ഫുഡിന്റെ
ഫുഡ് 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 വിശാലമായ പാർക്ക്ശാല, ഭക്ഷണശാല. നിങ്ങൾ ഈ കാണാൻ പോകുന്നതാണ് ഇവിടുത്തെ ഭക്ഷണശാല. മതിയില്ല, എത്ര ഉള്ളല്ലോ. അതാണ് ഇവിടുത്തെ വിഷ്വൽ ഉള്ളത്തെ.
ഇനി ഇതിനുള്ളില് പക്ഷെ എങ്ങോട്ടാ പോകണ്ടു, എന്താ കാട്ടണ്ടോ ഒന്നും അറിയില്ല. അങ്ങനെ പോയാലും ഇങ്ങനെ പോയാലും ഒക്കെ ഒരു സ്ഥലത്ത്. സത്യം പറഞ്ഞാലേ ഫോണിൽ ഇരിക്കുന്ന ഇത്ര നേരം ആ വീഡിയോ ഇതിൽ വരും. ഇതിന് മുമ്പ് ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ എന്തെടുക്കണത് ആകെ തലൊക്കെ കിലുങ്ങി ആകെ മന്ദമായിക്കണ്. ഞങ്ങളിട്ട് ഇറങ്ങിയപ്പോഴാണ് കിലുങ്ങി ഓൻ ആടിന്റെ ഒക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നിങ്ങള് ഇത് കഴിഞ്ഞിട്ട് മോളത്തെ വിഷ്വൽസ് കണ്ടോളി ഗായ്സ്. അപ്പോ ഷിപ്പ് എടുത്തുക്കണു.
സംഭവം സെറ്റാ.
ഭയങ്കര ഡിലേ ആണ്. അതായത് 4 മണിയായിക്കണു.
പെരുണ്ടിലാണ് ഇതിപ്പോ എങ്ങനെ പോവും?
ഞങ്ങള് 1 മണിക്കര് കേറിക്കണു. പിന്നെ അതുപോലെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ
എവിടെ പേടിപ്പിച്ചാലും വലട്ടിക്കണേ.
ആ വലട്ടിക്കാണ്.
ബഹ്റൈൻ.
ഇതെന്ത് സംഭവം അറിയോ? കടല് മാറിക്കണു. അപ്പൊ വലട്ടാണെന്ന് അജു പറഞ്ഞേ.
ഇതാണ് ബഹ്റൈന്. ഇതപ്പൊ ഇത്രയും നേരം കായല്
ആണ്. ആ കടലിലേക്ക് എത്തിട്ടോ. ഇത് സംഭവം അടിപൊളിയായിട്ടാ.
ബഹ്റൈൻ.
പക്ഷെ ഞാൻ
ഇത് കണ്ടല്ലോ.
ഇല്ല, കാണില്ല. അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ
ഒരു മന്ദപ്പ്,
സത്യം
ഒരു മപ്പയിക്ക.
കോണിയൊക്കെ നോക്കാം. അതിങ്ങനെ കണ്ടു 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 തലൊക്കെ മിന്നി. അതാട്ടോ റൂം, ഇതിനുള്ളിൽ വരുന്ന റൂമുകളും കാര്യങ്ങളും ഇങ്ങനെയാണ്. പിന്നെ എന്താണ് രാവിലെ നേരം വെളുത്തുക്കണു. അപ്പൊ രാവിലെ 6:15. 6:15 ചായ ഉണ്ടാവും. ഇവിടെ ഉള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. രാവിലെ ചായ, ബിസ്ക്കറ്റ്, കേക്ക്, ഉച്ചക്ക് ബിരിയാണി അല്ലേ?
ഉച്ചക്ക് ബിരിയാണി, പിന്നെ ഒരു വത്തക്ക ഉണ്ടാവും. വൈകിട്ട് 4 മണിക്ക് ചായ ഉണ്ട്. പിന്നെ ഒരു 7 മണി ആയി കഴിഞ്ഞാൽ, 6 മണി ആയി കഴിഞ്ഞാൽ പിന്നെ ഉപ്പുമാവും മീൻ ഗീ റൈസും മീൻകറിയുണ്ട് വിത്ത് വത്തക്ക. പിന്നെ നൈറ്റ് എന്താ, നൈറ്റ് ഞങ്ങൾ ഇന്നലെ കഴിച്ചില്ല, കാരണം 6 മണിക്ക് കഴിച്ച കാരണം. അപ്പൊ നൈറ്റ് എന്താ അറിയില്ല. പിന്നെ മോളത്തെ വിഷ്വൽസ് വണ്ടി എടുത്തിട്ടുള്ള ഞങ്ങൾ ഇന്നലെ എടുത്തിരുന്നു, പക്ഷെ അതൊക്കെ കട്ടായി പോയി. ഈ മൈക്ക് എന്തോ കംപ്ലൈന്റ് കാരണം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ രാവിലെയാണ്. ഇനി അവിടെ മോള് പോയിട്ട് വിഷ്വൽസ് മൊത്തം കാണിച്ചു തരാം. അതിന്റെ മുമ്പത്തെ ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ ഇന്നലത്തെയാണ്. ഇതും വൈൻഡപ്പ് ആയിരിക്കും ഏറ്റവും ലാസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് ബാക്കി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. നമുക്ക് ഇൻഷാല്ല വരുമ്പോ എന്തൊക്കെ ഇനി ഇതിൽ അറിയണം എന്നുണ്ടെങ്കിൽ നമുക്കത് വേറെ വീഡിയോ എടുക്കാം. ഒന്നും കിട്ടിയില്ല. ഇനി ഇതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് വേണം. റേഞ്ച് ഇല്ല, എന്താ കാട്ടേണ്ടോ അറിയില്ല, ഒന്നും കാട്ടേണ്ട അറിയില്ല. അപ്പൊ ഞങ്ങൾ മോളിൽ പോയിട്ട് കാണിച്ചു തരാം ബാക്കി. മൈക്ക് കംപ്ലൈന്റ് ആയിക്കണു. അപ്പൊ കംപ്ലൈന്റ് പറഞ്ഞാൽ ചാർജ് ആയിട്ടാണ് എന്താന്ന് അറിയില്ല, അതില് ഒന്നും കിട്ടണില്ല. അപ്പൊ ഞങ്ങൾ കുറെ വീഡിയോ എടുത്തിരുന്നു ഇതിനു മുമ്പ്, ഒക്കെ മൈക്ക് കട്ടായി പോവാണ്. ഞങ്ങൾ ഇൻഷാല്ല തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് ഇതൊക്കെ കാണണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മൈക്കും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് ഞങ്ങൾ ഇടണ്ട്. ഇതെന്തായാലും ഇന്ന് അവിടെ പോയിട്ട് ഞങ്ങൾ ഇടാം. നേരം വെളുത്തുക്കണു, ഇന്നലെ എടുത്ത ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ അതാണ് നേരം വെളുത്തിട്ട് ഇപ്പൊ പിന്നെയും വന്നുങ്ങാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നുങ്ങാണ്ട് ആയിക്കുന്നത്. മൊത്തമായിട്ട് പിന്നെ ഒന്നുകൂടെ എടുക്കാണ്, മൈക്ക് ഇല്ലാണ്ട് എടുക്കണം, നല്ല നോയ്സ് ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ രാവിലെ ഒരു ദ്വീപിലെത്തും പറയുന്നു, ആ ദ്വീപാണ് തോന്നുന്നത്. അതൊന്ന് കാണിച്ചു കൊടുത്താ. പക്ഷെ നിർത്തണൊന്നും കാണാനില്ല, ഇങ്ങനെ പിന്നെ പോവാ.
ഞാൻ വേറെ ദീപ
ആ ബോട്ട് വരും തോന്നുന്നു. ഇനി ഈ ദ്വീപല്ല വേറെ ദ്വീപാണോന്നും അറിയില്ല. പിന്നെ ഞങ്ങള് സൂര്യനെ ഉദിക്കണത് കാണിച്ചു തരാം. കൂടുതൽ പറഞ്ഞാൽ അത് ഭയങ്കര ലാഗ് ആയിക്കാരം, അതുപോലെ നോയ്സ് കാര്യങ്ങള് നല്ല ഉണ്ടാവും, ഭയങ്കര കാറ്റാണ്. ഞങ്ങൾക്ക് ഇതിൽ കയറിയപ്പേ കുറച്ച് പേടി ഉണ്ടായിരുന്നു.
അടിപൊളിയാ.
പിന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ രാത്രി ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര വൈബ്. ഇത് ഇതിന്റെ ഏറ്റവും റൂഫാണ് കേട്ടോ. മോൾക്കുണ്ടായി, പക്ഷെ എനിക്ക് കേറ്റൂല. ഇവിടെ വന്നിരിക്കാൻ, രാത്രി ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര സുഖം. റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ ഇവിടെ ഇരിക്കാൻ അടിപൊളി, നല്ല കാറ്റും ഫോണൊന്നും ഉണ്ടാവില്ല. ഇവിടെ കുറെ ആൾക്കാർ ഇരുന്നിരുന്നു, എല്ലാരും വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെന്താ, ഞങ്ങൾ അതുപാടി കാണിച്ചു തന്നിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങള് ഇനിയുള്ള വ്ളോഗുകളൊക്കെ ഞങ്ങൾ ഇൻഷാ അള്ളാ അവിടുത്തെ ഇന്നെത്തിയ മുതൽക്ക് ഇന്ന് വൈകുന്നേരം മുതൽക്കുള്ള വ്ളോഗ് അങ്ങോട്ട് 21-ാം തീയതി 22-ാം തീയതി വരെയുള്ള മൊത്തം ഉണ്ടാവും.
അവിടുത്തെ ദ്വീപത്തേക്ക്
അപ്പൊ അത് അടിപൊളിയാക്കാം ഇൻഷാ അള്ളാ. ഇത് നിങ്ങളൊന്ന് ക്ഷമിക്കും, നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് വിശ്വസിക്കണു. എന്തായാലും നിങ്ങളത് കാണിച്ചു തന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ബൈ.
ബൈ.
മഴ പെയ്ത കാരണം സൂര്യൻ ഉദിക്കാണ്ട് പോയി ഗായ്സ്. അപ്പോൾ ഇതിലാണ് നമ്മൾ വന്നത്. സ്ഥലം എത്തിയപ്പോൾ ബോട്ട് വന്നു. അപ്പോൾ അതിൽ പോവാണ്. തൽക്കാലം എത്രേ ഉള്ളൂ, ബാക്കി നാളെ. Bye guys.